പ്രസവവുമായി ബന്ധപ്പെട്ട വിചിത്ര പരാമർശവുമായി SYS general secretary Abdul Hakeem Azhari. Caesarean ഡോക്ടർമാരുടെ തട്ടിപ്പാണെന്നും ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ 4 വർഷം വരെ കിടക്കാമെന്നുമുള്ള SYS general secretary കൂടിയായ ഡോക്ടർ PA Abdul Hakeem Azhari പൊതുവേദിയിൽ നടത്തിയ പ്രസംഗമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയിരിക്കുന്നത്. വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ തെറ്റായ പ്രചാരണങ്ങൾ കുറ്റകരമാണെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് കാന്തപുരം വിഭാഗം നേതാവിന്റെ പ്രസംഗം ചർച്ചയായിരിക്കുന്നത്. അശാസ്ത്രീയ രീതിയിലുള്ള പ്രസവം അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് ഭീഷണിയാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി VeenaGeorge കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പൊതുവേദിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി ഇത്തരത്തിൽ ഒരു വിചിത്ര പരാമർശം നടത്തിയത്. സിസേറിയൻ ഒരു നാട്ടിലുണ്ടോ? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യുക, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഡോക്ടർമാർ കണക്ക് കൂട്ടിയിട്ട് പറയും ഏപ്രിൽ 13-നാണ് ഡേറ്റ്, അപ്പോൾ 10-ന് തന്നെ അഡ്മിറ്റ് ചെയ്തൂടെ? 3 ദിവസത്തെ പൈസ ആശുപത്രിക്ക് കിട്ടും. 13-ന് പ്രസവിക്കൂല, 2 ദിവസം കൂടി നോക്കാമെന്ന് ഡോക്ടർ പറയും. 15-ന് വന്നിട്ട് പറയും ഇനിയൊന്നും ചെയ്യാനില്ല, ഇന്ന് തന്നെ മുറിക്കണമെന്ന്. യഥാർത്ഥത്തിൽ 20-നാണ് ഡേറ്റ്. ഒരാഴ്ച നേരത്തെ ഡേറ്റ് പറഞ്ഞ ഡോക്ടർ നമ്മളെ പറ്റിക്കും. വയറ്റിൽ ഒരു കുട്ടിക്ക് 4 വർഷം വരെ കിടക്കാം, അതുകൊണ്ട് 10 മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന ബേജാറൊന്നും ആവേണ്ട കാര്യമില്ല. ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാൽ മതി, സമയമാകുമ്പോൾ പ്രസവിക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. വയറ്റിലൊരു സാധനം അള്ളാഹു പടച്ചിട്ടുണ്ടോ അതിനെ പുറത്തു കൊണ്ടുവരും, അതിന് ഒരു സീസറിന്റെ ആവശ്യമില്ല. ഇങ്ങനെ പോകുന്നു നേതാവിന്റെ പ്രസംഗം. വീട്ടിലെ പ്രസവം സംബന്ധിച്ചും മരണം സംബന്ധിച്ചും ആരോഗ്യ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് പ്രസംഗം ചർച്ചയായിരിക്കുന്നത്. ഡോക്ടർമാരും സാമൂഹിക പ്രവർത്തകരും അശാസ്ത്രീയ പ്രസംഗത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എവിടെ എപ്പോൾ നടത്തിയ പ്രസംഗമാണ് പ്രചരിക്കുന്നത് എന്ന വീഡിയോയിൽ വ്യക്തമല്ല. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്തെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് പ്രസവത്തിനിടെ മരിച്ചത്. മൃതദേഹം സംസ്കരിക്കാനുള്ള ശ്രമം പോലീസ് ഇടപെട്ട് തടയുകയും മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് ഭാര്യ അസ്മയെ നിർബന്ധിച്ചുവെന്നാണ് ഭർത്താവ് സിറാജുദ്ദീനെതിരായ കുറ്റം. പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും ഭർത്താവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. അസ്മയുടെ നേരത്തെയുള്ള 4 പ്രസവത്തിൽ 2 പ്രസവം വീട്ടിലാണ് നടന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. സിറാജുദ്ദീനെ സഹായിച്ചവരെ കുറിച്ചും തെളിവ് നശിപ്പിക്കലിലും അന്വേഷണം നടത്തുമെന്ന് SP നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. വൈകിട്ട് 6 മണിയോടെയാണ് അസ്മ പ്രസവിച്ചത്. രാത്രി 9 മണിക്ക് മരിച്ചു. പ്രസവശേഷം രക്തം നിർത്താതെ പോയതാണ് മരണകാരണമായത്. ഇത്തരം സാഹചര്യങ്ങൾ കൺമുൻപിൽ നിൽക്കുമ്പോഴാണ് നേതാവിന്റെ വിചിത്ര പരാമർശം എന്നതാണ് അതിശയകരം. ഈ മഹത്വചനങ്ങൾ ആരെല്ലാം തൊണ്ടതൊടാതെ വിഴുങ്ങുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷേ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ.